ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് നബിദിനത്തിന് പാടാൻ പറ്റിയ, എളുപ്പത്തിൽ പാടാൻ പറ്റിയ പാടാണ് ആണ് പാടാൻ പോകുന്നത്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. തിങ്കളിൽ ഒതിച്ചവരെ, തിങ്കളായി പിറന്നവരെ, തങ്കശോഭനീനിസില തന്ന ഹബീബ്, തന്ന ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. തന്നലായി തലോടിയതും എന്നിൽ ഇഷ്ടമേകിയതും, തന്നലായി തലോടിയതും എന്നിൽ ഇഷ്ടമേകിയതും, എന്നലാ പദം വരച്ച എൻ്റെ ഹബീബ്, വെണ്ണിലാ പദം വരച്ച എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. അമ്പര മിസ്കിൻ്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവൻ്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. വർണ്ണരേഖ പാകിയതും സ്വർഗമിലായി ചേത്തിയതും, വർണ്ണരേഖ പാകിയതും സ്വർഗമിലായി ചേത്തിയതും, സ്വർണമാൽ കൊതിച്ച നാമം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. അമ്പര മിസ്കിൻ്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവൻ്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. രണ്ട് ലോകരക്ഷകരെ ചെണ്ട് പോൽ സുഗന്ധരെ, രണ്ട് ലോകരക്ഷകരെ ചെണ്ട് പോൽ സുഗന്ധരെ, വീണ്ടും ഞാൻ സലാത്തു സലാ എൻ്റെ ഹബീബിൽ, എൻ്റെ ഹബീബിൽ. അമ്പർ മിസ്കിൻ്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവൻ്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. അമ്പർ മിസ്കിൻ്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവൻ്റെ ഇഷ്ടധനം എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാനിപ്പം പാടിയ പാട്ട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്നും ചെയ്യാൻ മറക്കല്ലേ.